പ്രിയമുള്ളവരെ, ജസ്റ്റ് റൈറ്റ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Bihar ഇലെ OBC സംവരണം 65% ഉയർത്തിയ നടപടി റദ്ദ് ചെയ്തുകൊണ്ടുള്ള പറ്റ്ന ഹൈക്കോടതിയുടെ വിധിയോടുകൂടി സംവരണം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഇന്ന് പറ്റ്ന ഹൈക്കോടതിയുടെ വിധിയും സംവരണത്തിൻ്റെ ലഘുചരിത്രവുമാണ് നമ്മുടെ സംസാര വിഷയം. Bihar ഇൽ ജാതി സെൻസസിന് ശേഷം സംവരണം 65% വർദ്ധിപ്പിച്ച നടപടി പറ്റ്ന ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു. സംവരണവുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം നമ്മുടെ ഭരണഘടനാ കോടതികളിൽ വിപുലമായ ന്യായവിചാരങ്ങൾക്ക് വിധേയമാകാറുണ്ട്. കഴിവും കാര്യക്ഷമതയുമാണ് ഉയർന്നു വരാറുള്ള പ്രധാന മാനദണ്ഡം. സംവരണം തുല്യതയ്ക്കെതിരാണെന്ന മിഥ്യാധാരണയും കോടതികൾ ഒരു കാലത്ത് പുലർത്തി വന്നിരുന്നു. ചമ്പകം ദൊരൈരാജൻ കേസ് മുതൽ ഇങ്ങോട്ട് അത്തരം നിരവധി ഉദാഹരണങ്ങളുണ്ട്. അന്ന് മദ്രാസിലെ സംവരണ വിജ്ഞാപനം ഹൈക്കോടതി റദ്ദ് ചെയ്തിരുന്നു. തുല്യതയ്ക്കെതിരാണ് എന്നായിരുന്നു നിഗമനം. ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഗവൺമെൻറ് പിന്നീട് അതിനെ മറികടന്നത്. അടുത്ത കാലത്ത് ഗുജറാത്തിലെ പട്ടിദാർ സംവരണം, രാജസ്ഥാനിലെ ഗുജ്ജർ സംവരണം, മഹാരാഷ്ട്രയിലെ മറാഠി സംവരണം, ഗുജറാത്തിലെ തന്നെ ജാട്ട് സംവരണം തുടങ്ങിയവയൊക്കെ സുപ്രീം കോടതി റദ്ദ് ചെയ്തിരുന്നു. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഈ വിധികളിലെല്ലാം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സമുദായങ്ങളുടെ പിന്നാക്കാവസ്ഥ വിദഗ്ധ സമിതി പഠിച്ച് വിലയിരുത്തിയിട്ടില്ല. രണ്ട്, സംവരണ സീറ്റുകളുടെ എണ്ണം സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ള 50% മുകളിലാണ്. അത്തരം ധർമ്മസങ്കടങ്ങളൊന്നും കോടതിയെ ബാധിക്കാതെ പോയത് EWS എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന സവർണ സംവരണ കേസിൽ മാത്രമാണ്. തുല്യത, കഴിവ്, കാര്യക്ഷമത തുടങ്ങിയ ഭാരിച്ച ചർച്ചകളൊന്നും വിധിയിൽ സംവരണത്തിനെതിരായി കടന്നു വന്നില്ല. 50% കാര്യവും പരാമർശിക്കപ്പെട്ടില്ല. സുപ്രീം കോടതിയുടെ 70 വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് പ്രത്യക്ഷത്തിൽ തന്നെ വിവേചനപരവും നീതിരഹിതവുമായ ഒരു കാര്യത്തിന് അനുമതി കൊടുക്കുന്നത് എന്ന വേദനയോടെയാണ് ഞാൻ എഴുതാൻ ആരംഭിക്കുന്നത് എന്ന് വിയോജന വിധിന്യായം എഴുതിയ ജസ്റ്റിസ് SR ഭട്ടിന് പരിതപിക്കേണ്ടി വന്ന തരത്തിൽ സവർണ സംവരണം നടപ്പിലാക്കുവാൻ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതിയെ ശരിവയ്ക്കുകയാണ് കോടതി ചെയ്തത്. പറ്റ്ന ഹൈക്കോടതി വിധിയിലേക്ക് കടക്കാം. 2023 ഒക്ടോബർ 2-ന് Bihar ഇലെ ജാതി സെൻസസ് പൂർത്തിയായി. അതേ തുടർന്ന് സംസ്ഥാനത്തെ പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ജനസംഖ്യാനുപാതികമായി ഉയർത്തുന്നതിനു വേണ്ടി നിലവിലുണ്ടായിരുന്ന സംവരണ സംവിധാനത്തിലെ സംവരണ കോട്ട 50% നിന്ന് 65% ഉയർത്തി. ഇതിനെതിരെ സമർപ്പിക്കപ്പെട്ട ഹർജിയിലാണ് ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. Chief justice Vinod Chandran, justice Kumar എന്നിവരുടെ ബഞ്ചിൻ്റേതാണ് വിധി.
ജാതി സെൻസസിൽ പിന്നാക്ക വിഭാഗക്കാരുടെ അനുപാതം 85% വരെയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സംവരണം വർദ്ധിപ്പിക്കുവാൻ നിതീഷ് കുമാർ ഗവൺമെന്റ് തീരുമാനിച്ചത്. സംസ്ഥാന നിയമസഭ ഏകപക്ഷീയമായാണ് ഈ തീരുമാനം അംഗീകരിച്ചത്. എന്നാൽ സംവരണ കോട്ടയിൽ വരുത്തിയ ഭേദഗതി ഭരണഘടനാപരമല്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ വിധി. മൂന്ന് കാരണങ്ങളാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, സംവരണം 50% പരിധി കഴിഞ്ഞിരിക്കുന്നു. രണ്ട്, ഭരണഘടനയിൽ വിഭാവനം ചെയ്തിരിക്കുന്ന സംവിധാനം ആനുപാതിക പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയല്ല, മറിച്ച് മതിയായ പ്രാതിനിധ്യമാണ് ലക്ഷ്യം. പിന്നാക്ക വിഭാഗക്കാർക്ക് മതിയായ പ്രാതിനിധ്യം ഇല്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന ശാസ്ത്രീയ പഠനങ്ങളൊന്നും സംസ്ഥാന സർക്കാർ നടത്തിയിട്ടില്ല. ഒരു വിദഗ്ധ സമിതിയെയും നിയോഗിച്ചിട്ടില്ല. കണക്കുകൾ നോക്കുമ്പോൾ ഈ വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യമുണ്ടെന്ന് കാണാനും കഴിയും. ഈ അഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ എന്നത് നിർവചിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗം. വിധിയുടെ മറുവശം നമുക്ക് നോക്കാം. മൂന്ന് വിഷയങ്ങളും ഗൗരവതരമായ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടവയാണ്. സംവരണം 50% മാത്രമേ പാടുള്ളൂ എന്ന തത്വം ഭരണഘടനയിലുള്ളതൊന്നുമല്ല, പൂർണ്ണമായും കോടതികൾ സൃഷ്ടിച്ച ഒരു കാര്യമാണ്. 1962 MR Balaji case, 64 T Devadas case, 76 NM Thomas case, M92 Indira Sawhney case, 2006 M Nagaraj case തുടങ്ങി നിരവധി വിധികളിൽ ഈ മാനദണ്ഡം നിഷ്കർഷിച്ചിട്ടുണ്ട്. സംവരണം 50% മുകളിൽ പോയാൽ അത് മെറിറ്റിനെയും എഫിഷ്യൻസിയെയും ബാധിക്കുമെന്നാണ് നമ്മുടെ പരമോന്നത നീതിപീഠം പറഞ്ഞത്. സംവരണം 50% മുകളിൽ പോയാൽ അത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതാ സങ്കല്പത്തിന് വിരുദ്ധമാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനെ സാധൂകരിക്കാൻ പോകുന്ന നിയമയുക്തികളൊന്നും വിധിയിലില്ല. ഏതെങ്കിലും ശാസ്ത്രീയ പഠനത്തിൻ്റെയോ വിദഗ്ധ അഭിപ്രായത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല 50% എന്ന സംഖ്യ നമ്മുടെ നിയമ വൈജ്ഞാനിക പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി തീരുന്നത്. ഇന്ദിരാ സാഹ്നി കേസിലെ 9 അംഗ വിശാല ബെഞ്ചിൻ്റെ വിധിയിൽ 50% മാനദണ്ഡം ഒരു തരത്തിലും ലംഘിക്കാൻ പാടില്ലാത്തതല്ല എന്ന് പറയുന്നില്ല. വിദൂര ദേശങ്ങളിൽ, മുഖ്യധാരാ ജീവിതത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിൽ ഒക്കെ 50% മുകളിൽ സംവരണമാകാമെന്നുണ്ട്. EWS കേസിൽ സംവരണം 50% മുകളിലായിരുന്നിട്ടും കോടതി അത് ശരിവച്ചിട്ടുമുണ്ട്. Bihar ഇൻ്റെ കാര്യത്തിൽ മാനവിക വളർച്ചാ സൂചികകൾ പരിശോധിച്ചാൽ രാജ്യത്തിൻ്റെ മറ്റു വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണിതെന്ന പരിഗണന നൽകാമായിരുന്നു. എന്നാൽ ഇന്ദിരാ സാഹ്നി കേസിൽ അനുവദിച്ചിട്ടുള്ള ഇളവുകൾ Bihar ഇന് ബാധകമാണെന്ന് പട്ന ഹൈക്കോടതിക്ക് തോന്നിയില്ല. രണ്ടാമത്തെ കാര്യം, സംവരണം സംബന്ധിച്ച ആനുപാതികമായ പ്രാതിനിധ്യം, മതിയായ പ്രാതിനിധ്യം എന്നിവ തമ്മിലുള്ള വ്യത്യാസമാണ്. Proportional representation and adequate representation. നിയമനിർമ്മാണ സഭകളിലേക്കുള്ള സംവരണത്തിന് ആനുപാതികമായ പ്രാതിനിധ്യം അഥവാ പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷനാണ് പരിശോധിക്കുന്നതെങ്കിൽ പിന്നാക്ക വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ അനുച്ഛേദം 16 ഉപഖണ്ഡം 4 മതിയായ പ്രാതിനിധ്യം അഥവാ ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷൻ എന്ന പ്രയോഗമാണുള്ളത്. ഇത് രണ്ടും വ്യത്യസ്തങ്ങളായ മാനദണ്ഡങ്ങളാണെന്ന് ഇന്ദിരാസാനി കേസിൽ സുപ്രീം കോടതി വിശദീകരിച്ചിട്ടുണ്ട്. മതിയായ പ്രാതിനിധ്യം ഇല്ലെന്ന് തെളിയിക്കുന്ന പഠനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നതാണ് കോടതി പറയുന്നത്. ഇക്കാര്യങ്ങൾ പഠിക്കുവാൻ വിദഗ്ധരെ നിയോഗിച്ചിട്ടുമില്ല. എന്നാൽ Bihar ഇൽ ജാതി സെൻസസ് നടത്തിയിട്ടുണ്ട്. ഓരോ വിഭാഗത്തിൻ്റെയും പ്രാതിനിധ്യം സംബന്ധിച്ച കണക്കുകൾ സംസ്ഥാന സർക്കാരിന് മുന്നിലുണ്ട്. ഗവൺമെൻറ് തലത്തിലത് പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. അക്കാര്യം സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭ വിശദമായി ചർച്ച ചെയ്തതാണ്. അതിനുശേഷം ഐകകണ്ഠമായാണ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വിദഗ്ധരെ നിയോഗിക്കണമെന്ന ആവശ്യം എത്ര കണ്ട് അനിവാര്യമാണെന്നത് തർക്ക വിഷയമാണ്. കാരണം മണ്ഡൽ കമ്മീഷന്റെ റിപ്പോർട്ട് നമുക്ക് മുന്നിലുണ്ട്. അതേ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് പിന്നാക്കാവസ്ഥ അളക്കുവാൻ കഴിയും. അതിന് മറ്റൊരു വിദഗ്ധ സമിതിയുടെ ആവശ്യമുണ്ടോ എന്നെനിക്കറിയില്ല. മാത്രമല്ല, മണ്ഡൽ കമ്മീഷനിലെ മാനദണ്ഡങ്ങൾ രൂപീകരിക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധർ MN Srinivas, Yogendra Singh, VK Barman തുടങ്ങിയവർ ഈ കമ്മീഷൻ റിപ്പോർട്ടിനെ വിയോജിക്കുകയാണ് ചെയ്തത്. അവരുടെ രീതിയല്ല ഞങ്ങൾ വിചാരിച്ചിരുന്നത് എന്ന് പറയുകയാണ് ചെയ്തത്. എന്നിട്ടും കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന 17 മാനദണ്ഡങ്ങൾ സുപ്രീം കോടതി അംഗീകരിക്കുകയാണ് ഉണ്ടായത്. Bihar ഇലാണെങ്കിൽ പുതിയൊരു വിഭാഗത്തിന് സംവരണം നൽകുകയല്ല ചെയ്തത്, നിലനിന്നിരുന്ന സംവരണത്തിന്റെ ശതമാനം വർദ്ധിപ്പിക്കുക മാത്രമാണ് ഉണ്ടായത്. ഇക്കാര്യങ്ങളൊന്നും കോടതി അനുഭാവപൂർവ്വം പരിഗണിച്ചിട്ടില്ല. സംവരണം, മെറിറ്റ്, കാര്യക്ഷമത എന്നിവയൊക്കെ സങ്കീർണമായ സങ്കല്പനങ്ങളാണ്. ഈ വിധി പറഞ്ഞ ചീഫ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ തന്നെയാണ് Bihar ഇൽ ജാതി സെൻസസ് ശരിവെച്ചുകൊണ്ട് വിധി എഴുതിയത്. സുപ്രീം കോടതിയുടെ തന്നെ നിരവധി വിധികൾ ഉയർത്തുന്ന പരിമിതികൾ ഹൈക്കോടതിക്ക് മുന്നിലുണ്ടായിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഹൈക്കോടതി വിധി എഴുതിയിരിക്കുന്നത്. മെറിറ്റിനെ അതിൻ്റെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിർവചിക്കേണ്ടതുണ്ട്. സംവരണം 50% മുകളിൽ വന്നാൽ അത് കാര്യക്ഷമതയെ ബാധിക്കുമെന്ന് തെളിയിക്കുന്ന പഠനങ്ങൾ ഒന്നുമില്ല. ജനറൽ വിഭാഗത്തിൽ ജോലിയിൽ കയറുന്നവർ സംവരണം വഴി പ്രവേശനം ലഭിച്ചവരെക്കാൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്ന് തെളിയിക്കുന്ന വസ്തുതകളുമില്ല. ഉന്നത കുലജാതർ ജനറൽ കോട്ടയുടെ കാര്യക്ഷമതയും സംശുദ്ധിയും സംവരണത്തിലൂടെ വന്നാൽ ഇല്ലാതാകുമെന്ന് പറയുന്നത് ഒരു പ്രാകൃത ചിന്തയുടെ പ്രതിഫലനം കൂടിയാണ്. ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന സാമൂഹിക മാറ്റത്തിൻ്റെ വിശാല ദർശനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് സാമൂഹ്യനീതിയുടെ ബാലപാഠങ്ങളെ നിരാകരിക്കുന്നതാണ്. സംവരണത്തെക്കുറിച്ച് ഇനിയും നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതിനു മുമ്പുണ്ടായ വിധികൾ, ഭരണഘടനാ ഭേദഗതികൾ തുടങ്ങിയവയൊക്കെ മനസ്സിലാക്കിയാലേ ഇതിൻ്റെ വ്യക്തമായൊരു ചിത്രം ലഭിക്കുകയുള്ളൂ. അക്കാര്യങ്ങളുമായി മറ്റൊരവസരത്തിൽ വീണ്ടും വരാം. അതുവരേക്കും വണക്കം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ചുറ്റുവട്ടത്തിലേക്കും ഇത് എത്തിക്കുവാൻ ശ്രമിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വണക്കം.